സുഹൃത്തുക്കളെ, ഇത് നമ്മളെ സ്വീറ്റ് അമ്പായാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, കൊല കൊലമായിട്ട് കായ്ച്ചിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ നല്ല രീതിയിൽ കായ്ക്കണ സംഭവമാണ് ഈ സ്വീറ്റ് അമ്പായ എന്ന് പറഞ്ഞത്. ഇത് ശരിക്കും നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ചാർ ഇടാനാണ് കേട്ടോ ഏറ്റവും ആളുകൾ യൂസ് ചെയ്യുക. അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു മധുര രീതിയിലാണ് നമ്മളെ ഈ പഴം വരുന്നത്. പിന്നെ പല ആളുകളും പറയുന്നുണ്ട് സ്വീറ്റ് അമ്പായ എന്ന് പറഞ്ഞാൽ നല്ല മധുര ഇക്കാരെന്നൊക്കെ പറയുന്നുണ്ട്. നല്ല മധുരമൊന്നല്ല, ചെറിയൊരു പുളി രൂപത്തിലുള്ള സംഭവം തന്നെയാണ് സാധനം. പക്ഷെ നല്ല അച്ചാറിട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊക്കെ അച്ചാറിടണവർക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സംഭവമാണ് കേട്ടോ. നല്ലൊരു ചെറിയൊരു മധുര രൂപത്തിൽ നമ്മളെ മാങ്ങ മാറി നിൽക്കും ശരിക്ക് ഇത് അച്ചാറിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കണ്ടില്ല, ഇതിന് നല്ല കൊല കൊലമായിട്ട് ഏത് ടൈമിലും പൂവും കായൊക്കെ ആയിട്ടാണ് ഇത് വരുന്നത്. ഇതിന് സീസണൊന്നുമില്ല, ഏത് ടൈമിലും മഴയാണ്. അപ്പോൾ ഇത് നല്ല മഴക്കാലത്താണ് ഇതിന്മേൽ ഇത്രത്തോളം കായ നിൽക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ല, ഫുള്ളായിട്ട് കായ ഫുള്ളായിട്ട് നിൽക്കുകയാണ്. മേലെ ഇപ്പോൾ ഇതാ പൂവും കാര്യങ്ങളൊക്കെ പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ തൈകൾ നമ്മളെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിന്റെ തൈകൾ നമ്മളൊരു 400 രൂപ മുതൽ നമുക്ക് ഇതിന്റെ തൈകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്, 400 രൂപ മുതൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കാവുമ്പുറത്താണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പേര് വരുന്നത് പിന്നെ സീറ്റ് അമ്പായ കേട്ടോ. സീറ്റ് അമ്പായ എന്ന് പറഞ്ഞിട്ടുള്ള തൈയാണ്. അത് നിങ്ങൾ ഏത് ഷോപ്പിൽ നിന്നും, നമ്മളെ ഷോപ്പിൽ നിന്നൊന്നും വേണ്ട, നിങ്ങൾ പുറമുള്ള ഏത് ഷോപ്പിൽ നിന്നും നല്ല തൈകൾ നോക്കി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഇതിപ്പോൾ നമ്മളൊരു കവറിലാണ്, ആ കവറിൽ കണ്ടില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു 2 വർഷം 2.5 വർഷം നമ്മളൊരു ചെറിയ പ്ലാന്റ് കൊടുത്തിട്ട് വളർത്തിയതാട്ടോ. അതിന്റെ ഒരു വലുപ്പം നോക്കി നല്ല എത്ര അമ്പായം നമ്മൾ പറിച്ച് ഒരുപാട് ഇപ്പോൾ നമ്മളെ ഇതിൽ തന്നെ നമ്മൾ കൊണ്ടുപോയി അച്ചാറിട്ടു. ഇതിപ്പോൾ നമ്മൾ കടയിലൊരു ഷോക്ക് എന്നുള്ള നിലയ്ക്ക് വെച്ചതാണ്. ഇത് കണ്ടോ, നിറയെ പഴമാണ് കേട്ടോ. കണ്ടോ എത്ര പഴമുണ്ട് വെച്ചിട്ടാ, ഫുള്ള് പഴമാണ്.